ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ എടുക്കാൻ പോവാണ്. ഇന്ന് നമ്മുടെ വീട്ടിലെ പിന്നെ പച്ചക്കറി അത് ഇതും എല്ലാം ഇടുന്ന വേസ്റ്റ് കുഴി, വേസ്റ്റ് ടാങ്കാണ്. ഇതിനകത്തിലാണ് ഞങ്ങൾ എല്ലാം കൊണ്ടിടുന്നത്. ഇതിൽ നിന്ന് ഞങ്ങൾ അത് പിന്നെ ഇതായി എല്ലാം നമുക്ക് പച്ചക്കറിക്കും നമ്മുടെ ചെടിക്കും എല്ലാം ഇടാനുള്ള വളം എല്ലാം ആകത്തക്കവണ്ണം നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. എല്ലാം ഇതിൽ നിന്നിടുന്നത്. ഈ വാഴയ്ക്കും എല്ലാത്തിനും നമ്മളിതാണ് ഇടുന്നത്. ഇതിൽ അര ഭാഗത്തോളം ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇത്. നമുക്ക് കാണുന്നുണ്ടെങ്കിൽ വേറെ വളമൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇതാ ഞങ്ങളിതെല്ലാം ഇതാക്കിയാൽ ഞങ്ങൾ പച്ചക്കറിക്കും ചെടിക്കും എല്ലാം ഇടുന്നത്. എല്ലാം കോരിയതിന് ശേഷം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വീണ്ടും ഇട്ടേക്കുക. ഇതെല്ലാം ഇതാക്കി എടുത്ത് പിന്നെയും നമ്മളത് എടുത്ത് വയ്ക്കും. അതുപോലുള്ള രണ്ട് റിങ് ഇറക്കുവാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള നമുക്ക് വളമാക്കി എടുക്കാം. ഇത് പച്ചക്കറിയും പിന്നെന്തുവാ മുട്ടത്തോടും പച്ചക്കറിയും പിന്നെ തേയിലക്കൊന്തും എല്ലാം കൂടെ അത് പൊടിച്ച് ഉള്ള വളമായത്. ഇതാണ് നമ്മളെല്ലാത്തിനും ഉപയോഗിക്കുന്നത്. നമ്മുടെ ചെടിക്കും പിന്നെ വാഴയ്ക്കും ഇങ്ങനെയുള്ള പച്ചക്കറിക്കും എല്ലാം നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ അത് റെഡിയാക്കി ഇത് വെച്ചാൽ മതി. ഇത് കണ്ടോ, തേയിലക്കൊന്തും പിന്നെ നമ്മൾ പച്ചക്കറി എല്ലാം കൂടെ ഇട്ട് അത് അതിലഴി ഇതായി പൊടിച്ചിട്ടേക്കുക. അത് ഇത് മുട്ടത്തോട് ശേഖരിച്ച് വെച്ചേക്കുക. ഇത് നമ്മൾ മുട്ടത്തോട് കുറേ നല്ലതായിട്ട് ഉണക്കിയിട്ട് ഇതിനി പൊടിക്കും. നമ്മളത് പൊടിച്ചിട്ട് ഇതെല്ലാം കൂടെ മിക്സാക്കിയാണ് നമ്മൾ എല്ലാത്തിനും ഇടുന്നത്. കേട്ടോ, ഒരുപാട് നമ്മളിങ്ങനെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ചെടിക്കകത്തൊക്കെ നമ്മൾ വേറൊരു വളവും നമ്മൾ ചേർക്കത്തില്ല. കണ്ടോ, നിറയെ ചെടിയുണ്ട്. ഇതിനകത്തെല്ലാം നമ്മൾ ഈ വളമാണ് ഇടുന്നത്. നിറയെ ചെടിയുണ്ട് എനിക്ക്. ഇനി ഇതിനകത്തെല്ലാം നമ്മളിത് കുറേശ്ശെ ഇടുന്നുണ്ടെങ്കിൽ ഇതിനകത്തെല്ലാം ഇടും. എന്നിട്ട് പിന്നെ ഈ വലിയ വെയിലാകുമ്പോഴത്തേനും, വെയിൽ സമയമാകുമ്പോഴത്തേനും നമ്മൾ നിറയെ പിന്നെ ഇതിനിടയിലൊക്കെ ഇനി തൊണ്ട് പാകി വെക്കും. തൊണ്ട് പാകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളമയം നനവ് നിൽക്കും. ഇനി ഇതിനകത്തിലെല്ലാം നമ്മളിനി തൊണ്ട് പാകി വെക്കും. ഇതെല്ലാം വളമെല്ലാം ഇട്ട് വെള്ളം ഒഴിച്ച് ഇതിന് ശേഷം ഇതിനകത്തിലെല്ലാം വളമിടാൻ പോവാം. കണ്ടോ, നമ്മുടെ അടുക്കളയ്ക്കകത്തുള്ള സാധനങ്ങളെല്ലാം കൊണ്ട് തന്നെയുള്ള പച്ചക്കറിയുടെ വേസ്റ്റും മുട്ടത്തോടും വേറെ ഒരു വളവും ചേർക്കേണ്ട കാര്യമില്ല. ഇന്ന് ക്യാമറ പിടിക്കാൻ ആൾ വന്നിട്ടില്ല. എൻ്റെ മീനുക്കുട്ടിക്ക് ഇന്ന് ട്യൂഷനുണ്ട് പിള്ളേർക്ക്. അതുകൊണ്ട് ഞാൻ തന്നെയാണ് പിടിച്ച് ചെയ്യുന്നത് കേട്ടോ. നിങ്ങളെന്നോട് ക്ഷമിക്കണം. കൊച്ചായെല്ലാം പിടിച്ചു തരുന്നത്. കണ്ടോ, ഏറ്റവും നല്ല വളമായത്. ഇതെല്ലാം ഇത് കൊണ്ട് ഇതുപോലെ ടാങ്ക് ഉണ്ടാക്കി നമുക്കതിനകത്തിൽ റെഡിയാക്കിയാൽ മതി.
ഇതിൻ്റെ തൊണ്ട് മാറ്റിയത് ഇതിൻ്റെ. ഇത് മാസത്തിലൊരു ഒന്നോ രണ്ടോ ഒരു തവണയെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നല്ല വളമാണ്. നിറയെ പൂവുണ്ട് കണ്ടോ, നിറയെ ഉണ്ട്, നിറയെ പൂത്തിട്ടുണ്ട് കണ്ടോ. ഈ വളങ്ങൾ മാത്രമേ നമ്മളിടാറുള്ളൂ, അല്ലാതെ ഒരു വളവും ചേർക്കാറില്ല ഇതിനകത്തിലൊന്നും. കണ്ടോ, നമ്മുടെ വീട്ടിലുള്ള ഇഷ്ടംപോലെ നമ്മൾ പച്ചക്കറിയൊക്കെ മേടിക്കുന്നതല്ലേ, പച്ചക്കറി മേടിക്കുകയും പിന്നെ മുട്ടത്തോടും പച്ചക്കറി അരിയുന്നതും പിന്നെ തേയിലയുടെ ഇതും എല്ലാം അങ്ങനെ ഇട്ടത് എല്ലാം ഉണക്കി പൊടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. നിറയെയുണ്ട് ചെടികളുടെ. ചിലപ്പോഴും നമുക്ക് രണ്ട് റോസയൊക്കെ ഇത് ഇതായി ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റാഴിക വരും. നമ്മൾ ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ നനവ് നിൽക്കും ഇങ്ങനെ പാകി വെച്ച് കഴിഞ്ഞാൽ. കണ്ടോ, ഓർക്കിഡുണ്ട്, പല കളറുള്ള എല്ലാം. അതിൻ്റെ പൂ കഴിഞ്ഞ് ഇനിയും ചെറുതായിട്ട് പിന്നെയും ആകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല ദിവസവും ഇത് വെള്ളപ്പൂവുണ്ടാകും കണ്ടോ, നിറയെ ഉണ്ട്, നിറയെ ഉണ്ട് ഇതെല്ലാം. ഇത് നേരത്തെ നവംബർ മാസം മുതലേ ആകുന്നത്. ഇപ്രാവശ്യം മഴ കൂടുതലായതുകൊണ്ട് ഇപ്പോൾ ഒരു ജനുവരി മുതലാണ് പൂവെല്ലാം ആയത്. മറ്റേ നവംബർ മുതലേ നമുക്കിത് പൂ നിറച്ച് കിട്ടുന്നത് ഇതേലെ. ഇപ്പോഴാണ് ഇത് എല്ലാം റെഡിയായത്. പിന്നെ കണ്ടോ എൻ്റെ വീടിൻ്റെ പരിസരമായത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഉണ്ടോ? കുറേ ഒരുപാട് ചെടികളുണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ചൊക്കെ കുറവുണ്ട്. നിറയെ ഉണ്ടായിരുന്നു. പൂവൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
നല്ല ഭംഗിയില്ലയോ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ. നിറയെ ചെടികളുണ്ടായിരുന്നു. ഇനിയൊന്ന് നല്ലതായിട്ട് ഇതിനകത്ത് നമ്മൾ ഈ വളം ഇടുന്ന വല്ല വേറൊരു വളവും ഇടുന്നില്ല. ഈ വളമിട്ടാണ് ഇതെല്ലാം വയ്ക്കുന്നത് നമ്മൾ. അല്ലാതെ ഒരു വളവും നമ്മൾ ചേർക്കാറില്ല ഒന്നിനും. നമ്മൾ എടുത്തതാണ് ഇത്. ഉണങ്ങി തുടങ്ങി നന്നായിട്ട്. നല്ലതായിട്ട് ഇത് പൊടിക്കും നമ്മളിത്. പൊടിച്ചിട്ട ഇതും കൂടെ ചേർത്താ പച്ചക്കറിക്കും ചെടിക്കും എല്ലാം ഇടുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ തേയിലക്കൊത്തും പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റും എല്ലാം കൂടെ നമ്മളിത് പൊടിച്ചെടുത്തേക്കുവാ ഇത്. വേറൊരു വളങ്ങളും നമ്മൾ ചേർക്കാറില്ല കണ്ടോ. ഇത് ഉണങ്ങി ഉണങ്ങി ഇനി അത് നമ്മൾ വാരി വെക്കും, അത് എടുത്ത് വെക്കും. പിന്നെ മാസത്തിലോ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ പച്ചക്കറി അരിഞ്ഞ വേസ്റ്റൊക്കെ കൊണ്ട് നമുക്ക് ഇട്ടാൽ മതി. ഇതിങ്ങനെ കുറേ നാൾ കഴിയുമ്പോഴത്തേന് നല്ല ഇതാകും അങ്ങ്. അത് മണ്ണോട് ചേരും. ഇത് ചേർന്നിട്ട് നമ്മളിതെല്ലാം കൂടെ പൊടിച്ചാണ് നമ്മളെ വളമാക്കുന്നത്. ഇതും പിന്നെ തേയിലയുടെ ഇതും എല്ലാം കൂടെ കൊണ്ടുവന്ന് മുട്ടത്തോടും ഇതെല്ലാം കൂടെ പൊടിച്ച് ഇതാക്കിയാണ് ഇടുന്നത്. നല്ലതായിട്ടെല്ലാം ഉണ്ടാകും. ആ ചെടിയൊക്കെ നിൽക്കുന്നതെല്ലാം നമ്മളങ്ങനെ ഇത് മാത്രമേ വളമിടത്തുള്ളൂ, വേറെ ഒന്നും ഇടാറില്ല. അല്ല നമ്മൾ പുറത്തുനിന്ന് ഒരു വളമൊന്നും മേടിക്കത്തേ ഇല്ല. ഇടയെല്ലാം അത് കോരി എടുത്തതാണ്. കോരി എടുത്തിട്ട് വീണ്ടും അതെല്ലാം ഓരോന്ന് വേസ്റ്റ് കൊണ്ടിട്ടേക്കുന്നതാണ് ഇതെല്ലാം. ഒട്ടുപ്ലാവ് മേടിച്ച് വെച്ചേക്കുന്നത് കണ്ടോ. എത്ര നാൾ കൊണ്ട് കായ്ക്കുമെന്നൊക്കെ പറഞ്ഞ് ആർക്കറിയാം. കായ്ക്കുമ്പോൾ അറിയാം, നമുക്ക് നോക്കാം. അതിന് ഇത് ഇച്ചിരി വളമിടാൻ പോവാം. ഇതല്ലേ കുറച്ച് കുഴിയെടുത്തിട്ടുണ്ട്. ഇത് മേടിച്ച് വെച്ചതാണ്. അവർ പറയും ഇതാ 6 മാസം കൊണ്ടൊക്കെ ചെയ്യും ശരിയാകുമെന്ന്. കണ്ടറിയാം എത്ര നാൾ കൊണ്ട് ഇത് റെഡിയാകുമെന്ന് നോക്കാം നമുക്ക്. ഇതൊരു വാഴയാണ്, ഇതൊരു ഏത്ത വാഴ വെച്ചേക്കുന്നതാണ്. ഇവിടെ.